ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് എങ്ങനെയാണ് പെട്രോൾ അടിക്കുന്നതെന്നുള്ളതാണ് കാണിച്ചു തരാൻ പോണേ. അതായത് ആദ്യമായിട്ട് ഇവിടെ വരുന്നവർക്കൊക്കെ കുറച്ച് ഡൗട്ട് ഉണ്ടാവും ഇതെങ്ങനെയാണെന്നുള്ളത്. ഇവിടെ സെൽഫ് സർവീസ് ആണ്. ഇവിടെ നിന്ന് മാത്രമല്ല പുറമേയുള്ള എല്ലാ രാജ്യത്തും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്കുള്ളത് എക്സ്ട്രാ അൺലീഡഡും പിന്നെ സുപ്രീമും ആണ്. നയൻറ്റി വണ്ണും നയൻറ്റി ഫൈവും. നമ്മുടെ പോലത്തെ വണ്ടികൾക്കൊക്കെ, സാധാ പോലത്തെ വണ്ടികൾക്കൊക്കെ നയൻറ്റി വൺ മതിയാവും. പ്രീമിയം വണ്ടി വണ്ടികൾക്കൊക്കെയാണ് ഈ നയൻറ്റി ഫൈവ് അടിക്കേണ്ടത്. അപ്പോൾ ഇതെടുക്കുക, നമ്മൾ ടാങ്ക് ഫുള്ളാക്കുക, നമുക്ക് ആവശ്യമുള്ള അത്രയും. മുകളിൽ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഡോളർ കാണിക്കും, ഇത് എത്ര ലിറ്റർ ആണെന്നുള്ളത് കാണിക്കും. ഇപ്പം നമ്മൾ അമ്പത് ഡോളറിൻ്റെ പെട്രോൾ ഇപ്പം അടിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് അടിച്ചത് അവിടെ പോയി പറഞ്ഞു കൊടു പറയണം. അങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കത് പോയി ചെയ്യാം, വാ. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പറയണം നമ്മൾ ഏത് ഏത് കൗണ്ടറിലാണ് അടച്ച് അടിച്ചതെന്നുള്ളത്. അടച്ചതെന്നല്ല, one two three four five six എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ വണ്ണിൽ അടച്ചേ. അപ്പം നമുക്ക് ഇവരുടെ തന്നെ ഒരു കാർഡുണ്ട്, ആ കാർഡ് ആദ്യം സ്വൈപ്പ് ചെയ്യണം.
Hold on, it's under. Sorry. <laughs> There we go.
Okay, അപ്പോൾ ദേ നമ്മൾ സ്വൈപ്പ് ചെയ്യാണ്.
And that is forty-eight forty. Dollar sixty change.
Okay okay bye.
Have a good day. Bye.